എല്ലാവർക്കും ചെന്ന് ഞങ്ങൾ ഒരു വട്ടം എല്ലായിടത്തും കയറി ഇറങ്ങി. രോഗികളായിട്ടും അവരുടെ റോഡിൻ്റെ പ്രശ്നവും എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. വികസന കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ നടത്തിയിട്ടുണ്ട്.
നടക്കുന്നുണ്ടായിരുന്നോ?
ഒരുവിധം മുഴുവൻ പൂർണ്ണമായിട്ട് ചെയ്യാൻ നടന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇനി അത് ചേച്ചി വേണം ചെയ്യാൻ.
ഇനി അത് തന്നെ ടോയ്ലറ്റൊക്കെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
നിശ്ചയദാർഢ്യമുണ്ട്.
അപ്പോൾ അവർക്ക് കഴിഞ്ഞ വർഷം കൊടുത്തു, എങ്കിലും ഈ വർഷവും കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും നടപ്പിലാക്കണമെന്നുണ്ട്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലറ പഞ്ചായത്തിലെ 13-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ Aisha Reji എന്ന സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. അപ്പം ഇത് നേരത്തെ ഭരിച്ചിരുന്നത് തുടർച്ചയായിട്ട് UDF ആയിരുന്നു ഇവിടെ 13-ാം വാർഡ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ചേച്ചി മത്സരിക്കുന്നതിൽ എന്തെങ്കിലും അവർക്ക് UDFന് ചെയ്യാൻ പറ്റാത്ത മാറ്റങ്ങളിൽ ചേച്ചിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ? ഇവിടെ എന്തെങ്കിലും വികസന കാര്യങ്ങൾ ചേച്ചിയുടെ മനസ്സിൽ ലക്ഷ്യങ്ങളായിട്ട് ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി 13-ാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത് അല്ലേ?
അതെ, 13-ാം വാർഡിൽ ആണ് നിന്ന് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ നിന്ന് മത്സരിക്കുന്നു. എൻ്റെ പേര് ഐഷ. ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
ആദ്യമായിട്ടാണല്ലേ?
അതെ അതെ
ഇവിടെ നേരത്തെ ഈ 13-ാം വാർഡ് ഭരിച്ചിരുന്നത് UDF ആയിരുന്നോ?
അതെ, UDF ആയിട്ട് വർഷങ്ങളായിട്ട് UDF ആണ് ഇപ്പോൾ പിന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
വർഷങ്ങളായിട്ട് UDF. പ്രത്യേകിച്ച് വികസന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നോ?
വികസന കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരുവിധം മുഴുവൻ പൂർണ്ണമായിട്ട് ചെയ്യാൻ നടന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇനി അത് ചേച്ചി വേണം ചെയ്യാൻ.
ഇനി അത് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഞാൻ ഇപ്പോൾ സാധാരണക്കാർ, ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരായ ജനങ്ങളാണ് അവിടെ ഉള്ളത്.
അതെ.
എല്ലാവർക്കും ചെന്ന് ഞങ്ങൾ ഒരു വട്ടം എല്ലായിടത്തും കയറി ഇറങ്ങി. രോഗികളായിട്ടും അവരുടെ റോഡിൻ്റെ പ്രശ്നവും എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ UDFൻ്റെ സ്ഥാനം UDF ആണ് ഭരിക്കുന്നതെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും എല്ലാവരും കൂടെ കൂടി.
നടപ്പിലാക്കണം. അപ്പം ചേച്ചിക്ക് മനസ്സിൽ ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ചേച്ചിക്ക് എല്ലാ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ആദ്യം മനസ്സിലേക്ക് വരുന്ന കാര്യം എന്താ?
ആദ്യം മനസ്സിലേക്ക് വരുന്നത് പ്രായമായ മനുഷ്യർ ആണ് എനിക്ക് കൂടുതലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതാണ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല.
അപ്പം മത്സരിച്ച് വിജയിച്ചാൽ ആദ്യമേ അതായിരിക്കും ചെയ്യുന്നത്.
അതായിരിക്കും ഞാൻ ചെയ്യാൻ പോണത്.
കല്ലറ പഞ്ചായത്ത് LDF ആയിരുന്നല്ലോ ഭരിച്ചിരുന്നത്.
അതെ,
അപ്പം അവർ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളായിട്ട് ചേച്ചി എന്തെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ?
അവർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിട്ട് ഇനിയിപ്പം നമ്മൾക്ക് കയറി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടി ഈ സംസാരിച്ചതിന് ശേഷം എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പറയാൻ എനിക്ക് പൂർണ്ണമായിട്ടും പറ്റത്തില്ല.
പറ്റുന്നില്ല.
അതെ, അവർ ചെയ്യാത്ത
അപ്പം അതിലെന്തെങ്കിലും മാറ്റം അവർ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അന്ന് നിറവേറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ അത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് LDFന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണം എന്നത് ഉണ്ട്.
കാര്യങ്ങൾ ഉണ്ട്.
അങ്ങനെ ഒരു നിശ്ചയദാർഢ്യമുണ്ട്.
ടോയ്ലറ്റ് ഒക്കെ ടോയ്ലറ്റൊക്കെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ വർഷവും കൊടുത്തു, എങ്കിലും ഈ വർഷവും കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും നടപ്പിലാക്കണമെന്നുണ്ട്.
ഇപ്പോൾ കല്ലറ പഞ്ചായത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം, മഴ പെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ.
ഉണ്ട്.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും മാർഗങ്ങൾ മനസ്സിലുണ്ടോ?
ഉവ്വ് ഉണ്ട്. അങ്ങനെ വഴിയൊക്കെ ക്ലീനാകണം, ഓടകളൊക്കെ ശരിയാക്കണം എന്നൊക്കെ ഉണ്ട്.
അതേപോലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ? അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള എന്തെങ്കിലും മാലിന്യ പ്ലാന്റ്?
അതിന് വേണ്ടിയിട്ടുള്ളത് എനിക്ക് ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾക്ക് മേലെ കമ്മിറ്റി കൂടിയിട്ടേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അനുസരിച്ച് ചെയ്യണം, എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്യണമെന്നുണ്ട്.
അത് എലക്ഷൻ അടുക്കുന്നതോടനുബന്ധിച്ച് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? എതിർ പാർട്ടി ഭയങ്കര ശക്തരാണെന്ന് തോന്നുന്നുണ്ടോ?
ടെൻഷൻ എതിർ പാർട്ടി അങ്ങനെ ശക്തരാണെന്ന് തോന്നണില്ല. കാരണം നമ്മൾ പിടിച്ചു നിൽക്കും.
എന്നാലും നമ്മൾ പിടിച്ചു നിൽക്കും എന്നുള്ളൊരു
കാരണം നമുക്ക് ഇറങ്ങിയിടത്തോളം നമുക്കൊരു സപ്പോർട്ടുണ്ട് കൂടെ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ജയിച്ച് കയറി വരുമെന്ന്
ജയിച്ച് കയറി വരും. ജയിച്ച് കയറി വരുവാണെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയിരിക്കും.
തീർച്ചയായിട്ടും ചെയ്യും. അത് തന്നെ.